കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ വേറിട്ട കാഴ്ചയൊരുക്കി ട്രോഫി കമ്മിറ്റി. മുന്നൂറ്റി ഇരുപതോളം ട്രോഫികളാണ് ഒന്നാം സ്ഥാനക്കാർക്കായി ഒരുക്കിയിരിക്കുന്നത്.
നരിപ്പറമ്പ് ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പട്ടാമ്പി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിലാണ് വേറിട്ട കാഴ്ചയൊരുക്കി ട്രോഫി കമ്മിറ്റി ശ്രദ്ധ പിടിച്ചു പറ്റിയത്. ഓവറോൾ ട്രോഫികളുടെ മുഖം മിനുക്കി പുതിയ ഭാവത്തിലാക്കിയായിരുന്നു വിജയികൾക്ക് ട്രോഫികൾ നൽകുന്നത്. പരമ്പരാഗത രീതി വിട്ട് സയൻസുമായി ബന്ധപ്പെട്ട ഉപകരണ രൂപങ്ങൾ ചേർത്ത് കമ്മിറ്റി അംഗം കൂടിയായ ചിത്രകാരൻ പ്രകാശൻ പ്രത്യേക രൂപകൽപ്പന ചെയ്ത മുന്നൂറ്റി ഇരുപത് ട്രോഫികളാണ് ഒന്നാം സ്ഥാനക്കാരെ കാത്തിരുന്നിരുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സ്പോൺസർഷിപ്പിലൂടെയാണ് ട്രോഫി കമ്മിറ്റി ധനസമാഹരണം നടത്തിയത്. റോളിംഗ് ഒന്നാം സ്ഥാന ട്രോഫികൾക്ക് പുറമെ രണ്ടായിരം സർട്ടിഫിക്കറ്റുകളും ട്രോഫി കമ്മിറ്റിക്ക് വേണ്ടി പ്രകാശ് മാസ്റ്റർ തനതായി രൂപകൽപ്പന ചെയ്യുകയുണ്ടായി. എല്ലാവർക്കും കാണാവുന്ന തരത്തിൽ മൂന്ന് ദിവസവും ട്രോഫികളുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു.
ശാസ്ത്രോത്സവത്തിന്റെ ഏഹ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ട്രോഫി പ്രദർശനമൊക്കെ തന്നെ സംഘടിപ്പിക്കുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അതിനു വേണ്ടിയിട്ട് ഒരുപാട് സ്ഥാപനങ്ങളും വ്യക്തികളൊക്കെ തന്നെ സംഭാവന തന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ട്രോഫി കളക്ഷൻ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇങ്ങനെ സ്വ- ഏഹ് ഒരു പ്രത്യേക ട്രോഫി രൂപകൽപ്പന ചെയ്തത് ഞങ്ങളുടെ ട്രോഫി കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള പ്രകാശ മാഷാണ്. അതോടൊപ്പം തന്നെ സർട്ടിഫിക്കറ്റുകളും രണ്ടായിരത്തോളം സർട്ടിഫിക്കറ്റുകളും അദ്ദേഹം തന്നെയാണ് രൂപകൽപ്പന ചെയ്തത്. മുന്നൂറ്റി ഇരുപത് ട്രോഫികളാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ റോളിംഗ് ട്രോഫികളൊക്കെ തന്നെ ഏഹ് മികവുറ്റതാക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്.